വിഷപ്പാമ്പുകളുടെ കടിയേൽക്കുന്നവരെ രക്ഷിക്കാനായി ആന്റിവെനം നൽകണം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പാമ്പിന്റെ വിഷത്തിന് മാത്രമല്ല, എട്ടുകാലി, തേൾ എന്നിവയുടെ വിഷത്തിനുള്ള മറുമരുന്നും ആന്റിവെനം തന്നെയാണ്. അതത് ജീവികളുടെ വിഷം ഉപയോഗിച്ച് തന്നെയാണിത് നിർമ്മിക്കുന്നത്. പാമ്പ് കടി ഏൽക്കുന്നവർക്ക് നൽകുന്ന ആന്റിവെനം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നറിയാമോ? ഏത് പാമ്പിന്റെ വിഷത്തെ പ്രതിരോധിക്കാനാണോ മരുന്ന് വേണ്ടത്, ആ ഇനത്തിന്റെ വിഷം ശേഖരിക്കുക എന്നതാണ് ആന്റിവെനം നിർമ്മാണത്തിന്റെ ആദ്യപടി. വിഷം ശേഖരിക്കാനുള്ള പാത്രം പ്ലാസ്റ്റിക്കിന്റെയോ റബ്ബറിന്റെയോ ഒരു നേർത്ത പാളി കൊണ്ട് മൂടും. അതിൽ പാമ്പിനെ കൊണ്ട് ഘടിപ്പിക്കും. അപ്പോൾ വിഷം നേരെ പാത്രത്തിലേക്ക് ഇറങ്ങും. ഒരു പാമ്പിൽ നിന്ന് തന്നെ പലതവണ വിഷമെടുത്താലേ വേണ്ടത്ര വിഷം ലഭിക്കൂ. ആഴ്ചകളും മാസങ്ങളും ഇതിനു വേണ്ടി വന്നേക്കും. ശേഖരിച്ച വിഷം ഫ്രീസറിൽ സൂക്ഷിക്കും. നന്നായി തണുപ്പിച്ച് വിഷത്തിലെ ജലാംശം മുഴുവൻ നീക്കിയാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് വിഷം അയക്കുന്നത്. സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വിഷം ഏതെങ്കിലും മൃഗത്തിൽ കുത്തിവെക്കുന്നതാണ് അടുത്ത ടാസ്ക്. നല്ല കരുത്തും ആയുസ്സും ഒപ്പം സൂചി കണ്ടാൽ ഭയപ്പെടുന്ന ശീലവും ഇല്ലാത്തതുകൊണ്ട് കുതിരയെയാണ് സാധാരണയായി ഇതിനുപയോഗിക്കാറുള്ളത്. പാമ്പിൽ നിന്നെടുത്ത വിഷം മുഴുവൻ അതേപടി കുതിരയിൽ കുത്തിവെക്കുന്ന കരുതല്ലേ? ശുദ്ധീകരിച്ച വെള്ളമോ മറ്റോ ഉപയോഗിച്ച് അതിനെ നേർപ്പിച്ച ശേഷം വളരെ കുറഞ്ഞ അളവ് മാത്രമേ കുതിരയിൽ കുത്തിവെക്കൂ. കുതിരയുടെ പ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിച്ച് വിഷത്തിനെതിരെയുള്ള ആന്റിബോഡികൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു രാസവസ്തു കൂടി വിഷത്തിനൊപ്പം ചേർക്കാറുണ്ട്. നിശ്ചിത ഇടവേളകളിൽ ഈ കുത്തിവയ്പ് തുടരും. എട്ടോ പത്തോ ആഴ്ചകൾക്കുള്ളിൽ കുതിരയുടെ രക്തത്തിൽ വിഷത്തെ പ്രതിരോധിക്കുന്ന ആന്റിബോഡികൾ പെരുകും. പിന്നീടാണ് കുതിരയിൽ നിന്ന് രക്തം ശേഖരിക്കുക. രക്തത്തിലെ പ്ലാസ്മ മാത്രമേ ആവശ്യമുള്ളൂ. അതിലടങ്ങിയിട്ടുള്ള ആവശ്യമില്ലാത്ത പ്രോട്ടീനുകളെല്ലാം ഒഴിവാക്കി ആന്റിബോഡി മാത്രം വേർതിരിച്ചെടുക്കും. ഇതാണ് ആന്റിവെനം. ഗവൺമെന്റിന്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഇത് പൊടി രൂപത്തിലോ ദ്രാവക രൂപത്തിലോ ആശുപത്രികളിലേക്ക് എത്തിക്കും. ഒരുപാട് സമയവും അധ്വാനവും വേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ലോകമെമ്പാടും ആന്റിവെനത്തിന് ക്ഷാമം നേരിടുന്നുണ്ട്.